ഇന്നത്തെ കാലത്ത് ടീനേജേഴ്സിനുള്ള ഒരു പ്രധാന പ്രശ്നമാണ് ഒരു കാര്യത്തിൽ ഒരുപാട് സമയം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നേരിടാൻ അവർക്ക് കഴിയാതെ ഡിപ്രഷനാണ് ഉണ്ടാകുന്നത്. അവരുടെ ഡേ ടു ഡേ കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള എനർജി ഇല്ലാതിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഈ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം കോൺഫിഡൻറ്റോടുകൂടി പറയുന്നു, നിങ്ങൾ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനിൽ അഡിക്റ്റായി Masturbation ചെയ്യുന്ന ഒരാളായിരിക്കാം. ഇപ്പോൾ ഇത് ആലോചിച്ച് നിങ്ങൾ ദുഃഖത്തിലായിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ആ ഒരു ഫീലിങ്സിനെയാണ് എടുത്തു മാറ്റേണ്ടത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഒരു തരത്തിലുള്ള ഹെസിറ്റേഷനും ഇല്ലാതെ നോഫാപ്പ് എന്ന അൾട്രാ പ്രോസസ്സിനെ തൊണ്ണൂറ് ദിവസം ഫോളോ ചെയ്യുന്നതായിരിക്കും. ഇത് ഇത്രയും കോൺഫിഡന്റോടുകൂടി പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? ഹ്യൂമൻ സൈക്കോളജി അനുസരിച്ച് നമുക്ക് കൂടുതൽ ഫേവർ തരുന്ന കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായി ചെയ്യുന്നത്. അതുപോലെ ഈ നോഫാപ്പ് എന്ന അൾട്രാ പ്രോസസ്സിന്റെ ബെനിഫിറ്റ്സ്, നിങ്ങൾക്കുള്ളിൽ നടക്കുന്ന മിറാക്കിൾ ചേഞ്ചസ്, ഇതിന്റെ എല്ലാം ക്ലിയർ ആയിട്ടുള്ള നോളേജ് ചേർന്നുള്ള പ്രോപ്പർ മോട്ടിവേഷൻ നിങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നാൽ നിങ്ങളുടെ നോഫാപ്പ് പ്രോസസ് ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒന്നാം ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെയും നോഫാപ്പ് എന്നൊരു പ്രോസസ്സിൽ എന്തൊക്കെ മിറാക്കിൾ ആയിട്ടുള്ള ചേഞ്ചസ് നടക്കും, അതിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ചില ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്, ഇതെല്ലാം ചേർത്ത് ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആൾറെഡി നിങ്ങൾ നോഫാപ്പിൽ ഉള്ള ഒരു വ്യക്തിയാണ് എങ്കിലും ഇനി ഇത് പുതുതായി ആരംഭിക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിലും ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഡേ വൺ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്കുള്ളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടായിരിക്കും. അതുപോലെ അടുത്ത തൊണ്ണൂറ് ദിവസവും നിങ്ങൾക്ക് ഫാപ്പിംഗ് ഉണ്ടാകാൻ പാടില്ല, റിലാപ്സ് സംഭവിക്കാൻ പാടില്ല എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള മെന്റാലിറ്റിയും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ട്രിഗർ തരുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കുന്നതായിരിക്കും. ആ ഒരു ദിവസത്തിൽ ഇതെല്ലാം എനിക്ക് വളരെ ഈസിയായി ചെയ്യാൻ സാധിക്കും, ഈ ചലഞ്ചൊക്കെ ഞാൻ വളരെ ഈസിയായി കംപ്ലീറ്റ് ചെയ്യുമെന്ന കോൺഫിഡൻസും നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകും. ഇതുപോലെ തന്നെ ഡേ ടു നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്ര തൃപ്തികരമല്ലാത്ത ഒരു ഫീലാണ് ഉണ്ടാവുക. ഈ പ്രോസസ്സ് ഞാൻ കണ്ടിന്യൂ ചെയ്താൽ എനിക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്, ഞാൻ എന്തിനിത് ഫോളോ ചെയ്യണം തുടങ്ങിയ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ തുടങ്ങും. നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്തോ ഒന്ന് മിസ്സാകുന്നു എന്ന് കരുതി ആ ഒരു ദിവസം മുഴുവൻ സ്ട്രെസ് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഡേ ത്രീ നിങ്ങളുടെ മൊത്തം വിൽ പവറിനെയും ചലഞ്ച് ചെയ്യുന്ന ഒരു ദിവസമായിട്ടായിരിക്കും ഉണ്ടാവുക. ഈ ദിവസത്തിൽ നിങ്ങളുടെ എൻറ്റയർ മൈൻഡും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയി വർക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാണുന്ന എയ്റ്റി പ്ലസ് വീഡിയോസ് കാരണം നിങ്ങൾക്ക് എക്സ്ട്രീം ലെവലിൽ ട്രിഗർ സംഭവിക്കുന്നു, അങ്ങനെ റിലാപ്സ് സംഭവിക്കുന്നു. ഈ ഒരു സ്റ്റേജിലാണ് ഒരുപാട് പേരുടെ നോഫാപ്പ് ഫെയിൽ ആകുന്നത്. ഇതുപോലെ തന്നെയായിരിക്കും വരുന്ന കുറച്ച് ദിവസവും നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ടായിരിക്കും തോന്നുക. ഈ ചലഞ്ചിലെ ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ മത്സരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കൂ. ഈ ഒരു പ്രോസസ്സിന്റെ ഡേ സെവൻ ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ റിലാക്സ് ആയി ഫീൽ ആകുന്നതായിരിക്കും. പോണിനോടുള്ള നിങ്ങളുടെ ഇൻട്രസ്റ്റ് കുറഞ്ഞ് നിങ്ങൾ കോൺഫിഡന്റോട് കൂടിയും സ്ട്രോങ് ആയിട്ടും പ്രൊഡക്റ്റീവായിട്ടും നിങ്ങളുടെ സെക്കൻഡ് വീക്ക് നന്നായി മൂവ് ആകുന്നതായിരിക്കും. ഈ സ്റ്റേജിനെ നോക്കിയായിരിക്കും നിങ്ങൾക്ക് നോഫാപ്പ് ഒന്നുകൂടി സക്സസ് ആയി കൊണ്ടുപോകണമെന്ന മോട്ടിവേഷൻ ലഭിക്കുന്നുണ്ടാവുക. ഡേ ഫോർട്ടീൻ ഈ ദിവസമാണ് നിങ്ങളുടെ ലൈഫിലെ ബിഗ്ഗസ്റ്റ് ടേണിംഗ് പോയിന്റ് ആരംഭിക്കുന്നത്. ഈ ടൈമിൽ നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
വളരെ ചീപ്പായിട്ടുള്ള ഡോപ്പമിൻ പ്ലഷറിന് വേണ്ടിയുള്ള അറ്റൻഷൻ കുറഞ്ഞ് ഓരോ ദിവസവും റിഫ്രഷായി വേക്കപ്പ് ആകുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ഫീൽ ചെയ്യാത്ത എനർജിയും ഫോക്കസ് ലെവലും ആ ദിവസം മുഴുവൻ നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകും. ഈ ഒരു എനർജി അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ ഇംപ്രൂവ് ചെയ്ത് നിങ്ങളെ പുതിയൊരു വ്യക്തിയാക്കി മാറ്റുന്നതാണ്. ഈ ഒരു പുതിയ എനർജിയോടെ നിങ്ങൾ ഡേ തേർട്ടീൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇത് ഞാൻ തന്നെയാണോ എന്ന് നിങ്ങൾക്കുണ്ടായ ട്രാൻസ്ഫോർമേഷൻ കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഈ ഒരു ടൈമിലാണ് ഗേൾസിന്റെ അറ്റൻഷൻ നിങ്ങളിലേക്ക് വരുന്നത്. അവർ നിങ്ങളിൽ ആകർഷിക്കപ്പെടാൻ തുടങ്ങുന്നത് ഈ ഒരു സ്റ്റേജിൽ നിന്നാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. നിങ്ങളൊരു പുതിയ ഡെസ്റ്റിനേഷൻ നോക്കി, നിങ്ങളുടെ ഡ്രീംസിനെ നോക്കി ഒരുപാട് ഫോക്കസോടുകൂടി വർക്ക് ചെയ്യാൻ തുടങ്ങുന്നതാണ്. നിങ്ങൾക്കുള്ളിൽ പുതിയ കഴിവുകൾ ഡെവലപ്പ് ആകുന്നതാണ്. ഈ ഒരു ടൈമിലാണ് വെറ്റ് ഡ്രീംസ് എന്ന നൈറ്റ് ഫാളിനെ നിങ്ങൾ നേരിടേണ്ടി വരിക. ഇത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അതുപോലെ നിങ്ങളുടെ ന്യൂ ലൈഫിനായുള്ള ഹീലിംഗ് മെത്തേഡും കൂടിയാണിത്. ഈ ദിവസങ്ങൾ പെട്ടെന്ന് കടന്നു പോകുന്നതിനാൽ നിങ്ങൾ ഡേ ഫോർട്ടി ഫൈവിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച എനർജി നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ഇതുവരെ വന്ന ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്ത എഫേർട്ട്, നിങ്ങളുടെ എക്സ്ട്രാ മോട്ടിവേഷൻ ഇതെല്ലാം ചേർന്ന് ഓവർലോഡ് ആയതിനാൽ നിങ്ങൾക്ക് ടയേർഡായി ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇത്രനാൾ ഇല്ലാതിരുന്ന ടെംപ്ടേഷൻസും അർജൻസും കുറച്ചു കുറച്ചായി വീണ്ടും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. വീണ്ടും നിങ്ങൾ പഴയ പോലെ അഡിക്ഷനിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതായിരിക്കും. നിങ്ങൾ ഈ നോഫാപ്പ് പ്രോസസ്സിൽ ഇതുവരെ ചെയ്ത എഫേർട്ടും ഇംപ്രൂവ്മെന്റ്സിനെയും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നോഫാപ്പ് പ്രോസസ്സിന്റെ വളരെ ഹാർഡായ ദിവസങ്ങളെ മറികടക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴുള്ള പുരുഷന്മാരുടെ ബ്രേക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. എങ്ങനെയാണോ ഇരുട്ടിൽ നിന്ന് സൂര്യോദയം ഉണ്ടാകുന്നത്, അതുപോലെ ഹാർഡായിട്ടുള്ള ദിവസങ്ങളെ മറികടന്ന് ഡേ സിക്സ്റ്റീനിൽ എത്തുമ്പോൾ ഈ ഒരു നോഫാപ്പ് പ്രോസസ്സിന്റെ സെക്കൻഡ് ബൂസ്റ്റ് ഓഫ് എനർജിയെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ലൈഫിന്റെ എല്ലാ കാര്യത്തിലും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് വളരെ പെട്ടെന്ന് വർദ്ധിക്കുന്നു, നിങ്ങളുടെ ഐസൈറ്റ് ഇംപ്രൂവ് ആകും, അതുപോലെ നിങ്ങളുടെ കോൺഫിഡൻസ് ഹൈ ലെവലിൽ ബൂസ്റ്റ് ആകുന്നതാണ്. ഇത്തരത്തിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഗേൾസിന് നിങ്ങളോട് ഇൻട്രസ്റ്റ് ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവരെ നിങ്ങൾ വളരെയധികം അട്രാക്ട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നതായിരിക്കും. നിങ്ങളെ വളരെ നാളായി സഫർ ചെയ്തിരുന്ന ഈ ഒരു അഡിക്ഷനിൽ നിന്നും നിങ്ങൾ ഓവർകം ചെയ്ത് വന്നതാണ്. അതിനാൽ നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് വളരെ അഭിമാനം തോന്നുന്നതാണ്. നിങ്ങളുടെ സെൽഫ് ബിലീവ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ ഒരു പ്രോസസ്സ് നിങ്ങളുടെ എൻറ്റയർ ലൈഫിനെയും മാറ്റും എന്നതിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള പോസിറ്റീവ് മൈൻഡ് സെറ്റോടുകൂടി ബാക്കിയുള്ള മുപ്പത് ദിവസം കൂടി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ ഈ നോഫാപ്പ് പ്രോസസ്സിന്റെ ഡേ നയൻറ്റീനിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ലൈഫാണ് കാത്തിരിക്കുന്നത്. ഡേ സീറോ മുതൽ ഡേ നയൻറ്റി വരെയും നിങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പുതിയ ലൈഫിൽ ഇതുവരെ നിങ്ങൾക്കുണ്ടായ തെറ്റായ കാര്യങ്ങളല്ലാതെ നല്ല കാര്യങ്ങൾ നിങ്ങൾ തേടാൻ തുടങ്ങും. ഈ ഒരു സ്റ്റേജിലാണ് നിങ്ങൾക്കുള്ളിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ മാത്രമല്ലാതെ മറ്റുള്ളവരും ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്.
ഈ നോഫാപ്പ് ചലഞ്ച് തൊണ്ണൂറ് ദിവസം നിങ്ങൾ സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആകും, മെന്റലി ഷാർപ്പ് ആകും, സോഷ്യലി വളരെ അട്രാക്ട് ആകുന്നതുമാണ്. ഈ ടൈമിൽ ബോഡിയിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. എക്സാമ്പിൾ, നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആകാൻ തുടങ്ങും, നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും. ഇതുപോലെ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകും. ഇതുപോലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് ഈ നോഫാപ്പ് ചലഞ്ച് കണ്ടിന്യൂസ് ആയി ഫോളോ ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും നോഫാപ്പ് ചലഞ്ച് ഫോളോ ചെയ്യുന്നവരായിരിക്കാം. അവർ തീർച്ചയായും നിങ്ങൾക്കുണ്ടായ ബെനിഫിറ്റ്സ് കമന്റ് ചെയ്യുക. ഇത് പുതുതായി സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും അത്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നോഫാപ്പ് ചലഞ്ചിൽ നിങ്ങൾക്ക് സംഭവിക്കുക എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് ലഭിക്കുന്ന ബെനിഫിറ്റ്സ്, ഡിഫിക്കൽട്ടീസ് എല്ലാം എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. എല്ലാവർക്കും വ്യത്യസ്തമായാണ് ഇത് അനുഭവപ്പെടുക. എല്ലാവരിലും കോമൺ ആയി ഉണ്ടാകാറുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഡേ വൺ ആണോ വൺ ഡേ ആണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ Porn, Masturbation ഇതുപോലുള്ള അഡിക്ഷൻസ് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കേരള നോഫാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാനായി നമ്മുടെ മെന്റേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. Porn അഡിക്ഷൻ, ഫാപ്പിംഗ് തുടങ്ങിയ അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാൻ നമ്മുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് ശരിയായ ഗൈഡ് ലൈൻസ് നൽകുന്നതായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുടെ കൃത്യമായ ബ്ലൂ പ്രിന്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Audio books, affirmations, articles, quotes, commentaries, coaching sessions തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ബ്ലൂ പ്രിന്റിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ പത്ത് ഫയർ മോട്ടിവേഷൻ വീഡിയോസും നോഫാപ്പ് സക്സസ് സ്റ്റോറീസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. See you in another video.